മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ, കാണാ തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവു പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി.
മേനോൻ സാറേ, സാറേ. ആ സുധാകര, താനോ? എന്താണോ കാര്യോ? ആ സാറേ, അത് നിങ്ങളന്ന് വീടിന്റെ മുകൾ ഭാഗം വാടകയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേനോ? ആ അതെ, പറഞ്ഞിരുന്നു. ആരേലും വേണമെന്ന് പറഞ്ഞോ? ആ സാറേ, രണ്ട് പിള്ളേർ വന്നീനെ. അവർ ഉണ്ണീരെ കോളേജിൽ പഠിക്കാൻ പോയതാ, തിരുവനന്തപുരം സ്ഥലം.
അയ്യോ, എന്നാൽ അവർക്ക് തന്നെ കൊടുക്കാം അല്ലേ ഉദയേട്ടാ?
ആ അതെ ലക്ഷ്മി. ആ സുധാകര, താനാ പിള്ളേരോടൊന്ന് അങ്ങോട്ട് വരാൻ പറ കേട്ടോ.
ഉദയാ, പിള്ളേരെ കിട്ടിയോ മോനെ? ആ അമ്മ, രണ്ട് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഉണ്ണീന്റെ തള്ളിയെന്നാ പറഞ്ഞെ. ഉണ്ണി, എടാ, ചെറുക്കൻ്റെ ഒരു കാര്യം.
എന്ത് വലിച്ചുവേ?
എഴുന്നേക്ക് ചെറുക്ക, എത്ര നേരമായി കിടന്നുറങ്ങണേ.
ഓ, ഞാനെഴുന്നേറ്റ്. ഇന്ന് ക്ലാസ് തുറക്കല്ലേ, പുതിയ പിള്ളേരൊക്കെ വരും. അപ്പം നമുക്കൊന്ന് പോയി വിളയാടണ്ടേ?
ഞാൻ കുരുത്തക്കേടും കാണിച്ച് എൻ്റെ അടുത്തേക്ക് കൂടെ വന്നാ അടിച്ച് ചന്തയിലെ തോല് പോക്കും ഞാൻ. പറഞ്ഞില്ലാന്ന് വേണ്ട, വലുതാളൊന്നും ഞാൻ നോക്കൂല.
ഓ, ഈ തള്ള സമ്മതിക്കില്ല നന്നാവൻ. പോ തള്ളേ, ഞാൻ പോവാ.
നിക്കടാ കുരുത്തക്കെട്ടവനെ, കുരുട്ട്.
എടാ, കഴിഞ്ഞ വട്ടത്തെ പോലെ അടി ഉണ്ടാക്കരുത്. എനിക്കറിയാം നീ പ്രതികരിക്കും തെറ്റുകൾ കണ്ടാൽ. പക്ഷെ വഴി കൂടെ പോകുന്ന എല്ലാ പ്രശ്നവും നിന്റെ നീ വിചാരിക്കരുത് കേട്ടല്ലോ. നിനക്ക് തെറ്റാണ് തോന്നുന്ന, അല്ലെങ്കിൽ എന്താ പറയാ, ന്യായമായി തെറ്റായി തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്തെങ്കിലും പറഞ്ഞാൽ മതി. ആ അച്ഛാ, ഞാനായിട്ടൊന്നിനും പോവല. ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും ചെയ്താൽ ഞാൻ അങ്ങോട്ട് ചെയ്യുന്നല്ലാണ്ട് ഞാനായിട്ടൊന്നിനും പോകുന്നില്ലേ. പിന്നെ അറിയാൻ തന്നെ, ഈ യാദവിനെ ഈ തോന്നിവാസം കാണിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അത് കണ്ടാ ആ എടുത്തിട്ട് പെരുമാറും ഞാൻ.
നിന്റെ തോന്നിവാസം കഴിഞ്ഞ വട്ടത്തെ പോലെ എന്തെങ്കിലും ഉണ്ടായാലുണ്ടല്ലോ എന്റെ തനി കൊണം നീ കാണും.
ഉം തോന്നിവാസമൊക്കെ കാണും. പക്ഷെ നീ വെറുതെ കഴിഞ്ഞ വട്ടത്തെ പോലെ അടിയും കുത്തുമൊന്നും ഉണ്ടാക്കി നടക്കരുത് കേട്ടല്ല. പോകുന്ന പഠിക്കാനുള്ള ബോധം നിനക്കുണ്ടായാൽ നിനക്ക് കൊള്ളാം. ഈ കാലത്തെങ്ങാനും കഴിയുമോ നിങ്ങളെയൊക്കെ പ്രസംഗം? ഓ my God. പാറൂസേ, my dear ചെല്ലം, ചേട്ടൻ പോവാണ് കേട്ടോ. Bye bye. ഞാൻ പോവാണ് തന്നേ തള്ളേ, ബൈ ബൈ.
എടിയേ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നമ്മുടെ പുതിയ വീട്ടിലേക്ക് പോവാണ്. നിന്റെ ഈ ഡ്രിങ്ക്സ് പരിപാടിയും തുള്ളിക്കളിയൊന്നും അവിടെ നടക്കത്തില്ല കേട്ടല്ലോ. ഇത് വേറെ സ്ഥലം എന്നുള്ള ബോധം നിനക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായേക്കള്ള. ഓക്കെ ചെല്ലാം ബേബി, കമോൺ ബേബി, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആ ഹലോ ചേട്ടാ, ഒന്ന് നിൽക്കുമോ?
ഉം, എന്താ?
ആ ചേട്ടാ, ഈ എം എ ആന്ത്രോപോളജി ക്ലാസ് എവിടെയാ?
ആ, ഞാനും അങ്ങോട്ടാ, എൻ്റെ കൂടെ വാ. ആ, എന്താ പേര്?
ഗീതാഞ്ജലി.
ആ ഓക്കെ, എൻ്റെ പേര് യാദവ് മേനോൻ. ഉം, എന്താ കുട്ടിയുടെ പേര്?
എൻ്റെ പേര് മാളവിക.
ആ ഓക്കെ, എവിടെയാ പ്ലേസ് രണ്ടുള്ളതും?
ആ, ഞങ്ങൾ തിരുവനന്തപുരത്താണ്. ഞങ്ങൾ സിസ്റ്റേഴ്സാണ്, ഒരുമിച്ച് പഠിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ചൊരു ഒരച്ഛൻ്റെ അമ്മയുടെ കുട്ടികളാണ്.
ഓ, നല്ല ദൂരത്തു നിന്നാണല്ലോ വരവ്. ഉം, അത് നിങ്ങൾക്ക് ഈ ഹോസ്റ്റലൊന്നും കിട്ടിയില്ലേ?
ഇല്ല, ഹോസ്റ്റലിൽ കിട്ടിയില്ല. ഞങ്ങളിവിടെ ഒരു വീട് സെറ്റാക്കി.
വീടോ? ഇവിടെ അങ്ങനെ വീടൊന്നും കിട്ടാൻ ചാൻസ് ഇല്ലാത്തതാണല്ലോ. എവിടെയാ സ്ഥലം?
ആ, അത് ഈ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു വീടെന്ന് പറഞ്ഞാൽ കുറച്ച് തറവാട് തറവാടാണ്. എനിക്ക് ഞങ്ങൾക്ക് ഒരു പത്രക്കാരൻ പറഞ്ഞ ഈ ഐഡിയ. എന്തോ ഓണറുടെ പേരെന്തോ യാദവ് അല്ല, സോറി, എന്തോ യാദച്ച് എടി എന്തുവായിരുന്നു? ആ എടി, അത് ഉദയമേനോൻ. ഉദയമേനോൻ എന്നാ ഓണറിന്റെ സ്ഥ പേര്. ആള് ഇവിടെ അടുത്തുള്ള തന്നെ വീട്.
ഓ, അതെൻ്റെ വീടാണല്ലോ. ഉം, പറ്റുകയാണെങ്കിൽ വൈകുന്നേരം ഞാൻ ബിസി അല്ലെങ്കിൽ ഒരുമിച്ച് പോവാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ആ ആ നിങ്ങൾക്ക് ആ റോഡ് കാണുന്നുണ്ടോ? ആ റോഡ് നേരെ നടന്ന് നിങ്ങളെ വീട്ടിലേക്കാണ്. വഴി അറിയാമല്ലോ അല്ലേ?
സെറ്റ് ബ്രോ, നമുക്കിനി പൊളിച്ചടുക്കണം. എന്ത് പടി കാണിക്കുന്നേ ചേട്ടാ? സോറി. എടീ, ചില സാറുമാരൊക്കെ കൊള്ളാല്ലേ? പോയേ നീ, ഒന്നോ രണ്ടോണൊക്കെ കൊള്ളാം, ബാക്കിയൊക്കെ വയസ്സന്മാരല്ലേ. എന്താടി നിനക്കെത്ര വയസ്സന്മാർ വെച്ചോ? വയസ്സന്മാരെന്ന് പറയട്ടെ, പ്രായമായവർ. ഓക്കെ. ഓ എൻ്റെ പൊന്നു കുഞ്ഞെ, ഒന്ന് മിണ്ടാതിരിക്കും.
അയ്യോ, മനസ്സിലാണെങ്കിൽ ഭ്രാന്ത് വരുന്നു.
ഏ മറ്റേ യാദവ്, എന്താ യാദവ് മേനു അല്ലേ? പുള്ളിക്കാരൻ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളൂല, ലോ ലെവൽ.
നിനക്ക് പിന്നെ മറ്റേ കണ്ണാപ്പി പയ്യന്മാരല്ലേ പിടിക്കൂ? ഈ കണ്ണെഴുതി പൊട്ട് തൊടുന്ന ചെക്കന്മാരാ കണ്ണാപ്പി.
കണ്ണാപ്പി നിന്റെ അച്ഛൻ.
ഓ യൂട്യൂബ് പെങ്ങൾ, നമ്മുടെ രണ്ടാൾക്കാരുടെ അച്ഛൻ ഒന്നാണെന്ന് നീ മറന്നുപോയിരിക്കുന്നു.
ഓ, ഇവളെ കൊണ്ട് ഒന്നും മിണ്ടാതിരി പുല്ലേ.
ഈ മിണ്ടാതിരി നിന്റെ ആരേലും ആണോ?
മിണ്ടാതിരി, എന്നോട് പറയിപ്പിക്കരുത്. ആ ട്രെൻഡൊക്കെ കഴിഞ്ഞതാ. അവളുടെ ഒരു മിണ്ടാതിരി. പോവണ്ണേ.
ഓക്കെ ഓക്കെ എടി നോക്കടി, യാദവ് പോന്ന ഒന്ന് പോയി ഉരസി നോക്കട്ടെ, ഇപ്പ വരാം.
ഒരസ് ഒരസ് എനക്കിപ്പോ ഒരസ് കിട്ടും കുറച്ച്. വേഗം ചെല്ല്.
യാദവേട്ടാ
എന്താ?
താൻ കൊള്ളാം, തന്നെ എനിക്ക് ഇഷ്ടമായി.
ഓ thanks.
എന്താ മോനൂസേ ജാടയാണോ?
എനിക്ക് ഈ ഇഷ്ടവും പ്രേമവും ഇഷ്ടമല്ല. മാത്രമല്ല ഈ പിടിച്ചു നടക്കുന്ന പരിപാടി അത്ര നല്ല പരിപാടിയല്ല കേട്ടല്ലോ.
അങ്ങനെ. പോടാ ചെറുക്ക, അവൻ പേടിപ്പിക്കുന്നു നോക്കിയിട്ട്. ഏ അവൻ നമ്മൾ വിചാരിച്ച പോലെ അല്ലട്ടാ, കണ്ണാപ്പി കലപ്പനൊന്നല്ല, ഒറിജിനൽ കലപ്പൻ.
നിനക്കത് തന്നെ വേണം. എല്ലാ ചെക്കന്മാരും നിന്റെ ഈ ഇളക്കത്തിൽ വീഴുമെന്ന് വിചാരിച്ചോ?
നോക്കിക്കോ മോളെ, നീ കെട്ടുന്നതിന് മുന്നേ ഞാൻ പത്ത് ചെക്കന്മാരെങ്കിലും വളച്ചിരിക്കും ഇവിടെ നിന്ന്.
എന്താ ഞാൻ മതിയാ? അല്ല, ബേബി ഒരു വളയ്ക്കണം തിരിക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടു.
അയ്യോ എനിക്ക് സഹായം വേണ്ട, ഞാൻ വല്ല കമ്പിയോ അങ്ങനെ വല്ലതും എടുത്തങ്ങ് വളച്ചോളാം.
ശിവനേ. ഓക്കെ ബൈ. നിക്കടാ അവിടെ.
എന്താ യാതൊരു പ്രശ്നം?
എൻ്റെ പൊന്നു മാളു, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. വീട് കണ്ടുപിടിക്കണ്ടേ? എന്തൊക്കെയോ പരിപാടിയുണ്ട്, വാ.
മക്കൾ ഏതാ? മക്കളൊന്നും ഈയിടെയായിട്ട് ഇവിടെ കണ്ടില്ലേലോ, എവിടെന്നാ?
ആ അമ്മൂമ്മേ, ഞങ്ങളാണ് ഇവിടെ ഒരു പത്രക്കാർ സുധാകരേട്ടൻ പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞാണ്ട് പിള്ളേരെ.
ആ മക്കള് വന്നോ? എന്താ മോളെ പേര്?
ഞാൻ ഗീതാഞ്ജലി.
ആ അനി ഞാൻ മാളവിക. ആ സുധാകരൻ പറഞ്ഞിരുന്നു നിന്റെ കോളേജിലാണ് പഠിക്കുന്നതെന്ന്. നീ മനസ്സിലായോ? അല്ല, അവന്റെ ക്ലാസ്സിന്റെ അടുത്തുള്ള ക്ലാസ്സിലാണ് ഞങ്ങൾ പഠിക്കുന്നത്. ആണോ? എന്നാ മക്കള് പോയി ഫ്രഷ് ആയിട്ട് വാ. മോളെ അപ്പോ ഇങ്ങ് വന്നേ. ആ എന്താ വല്യമ്മേ, എന്തായിരുന്നു? ഇതാരാ വല്യമ്മേ? ആ ഇതാണ് മോളെ വല്യമ്മ പറഞ്ഞ രണ്ട് കുട്ടികൾ വരാൻ പോണെ. ഇവർ ചേച്ചിമാർക്ക് റൂം കാണിച്ചു കൊടുക്കും മുകളിലത്തെ. ചെല്ല്.
ആ, ഇതാണ് റൂം. എന്താ പേര് ചേച്ചിമാരുടെ?
ആ, ഞാൻ മാ ഗീതാഞ്ജലി, ഇവിടെ മാളവിക.
ആ, ഞാൻ അപർണ. പിന്നെ എന്നെ അപ്പൂന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ വരും. നമുക്ക് വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാവേ. കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഗീതു, മാളു, മക്കളെ.
ആ, പറ ആൻറ്റി, എന്തായിരുന്നു?
ഇവിടെ കാവിലെ ഉത്സവമായിരുന്നു. നിങ്ങൾ ഈ ഉത്സവം കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഞങ്ങൾ കൂടെ വാ.
അതിനെന്താ ആൻറ്റി, ഞങ്ങൾ വരാലോ. ഞങ്ങളിപ്പം റെഡിയായി വരാവേ.
ആ, എന്നാ താഴോട്ട് വാട്ടോ. റെഡിയായിട്ട് ഞങ്ങൾ പുറപ്പെടാൻ പോണേ.
എടി, എന്ത് പരിപാടിയാണ് ഈ കാണിച്ചേ? ഇന്ന് നമുക്ക് പോകണ്ടായിരുന്നു. ഹേ my ചെല്ലം, ജസ്റ്റ് ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്തിട്ട് വരാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം, മക്കളെ നന്നായി പ്രാർത്ഥിച്ചു കേട്ടോ. മനസ്സറിഞ്ഞ അമ്മയോട് എന്ത് പറഞ്ഞാലും അമ്മ എന്തായാലും എന്ത് വേണമെന്ന് പറഞ്ഞാലും തരും. അത്ര ശക്തിയുള്ളതാ. പ്രാർത്ഥിച്ചു. ആ ലക്ഷ്മി മോളെ, അമ്മ പോയിട്ട് കടയിലൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാവേ.
ഗ്രാൻഡ്മ, ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം കമ്പനിക്ക്. Come on back.
നല്ല ബെസ്റ്റ് കമ്പനി ആവുന്ന ചേട്ടാ അമ്മ ഈ കിട്ടിയത്.
അതെ അതെ, വല്ലാതെ വലിയ കമ്പനിയാ. ഇവളെന്തോ ഇത്രയൊക്കെ പറയാനുള്ളത് ഇവക്ക്? ഇത്ര പ്രാരാബ്ധമാണ് ഇവളുടെ കുടുംബത്തിൽ.
എല്ലാവരും നിന്നെ പോലെ ആവോ? നന്നാ നല്ല പിള്ളേര് നല്ലോണം ദൈവത്തിന്റെ പ്രാർത്ഥിക്കും.
ഓ പിന്നെ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. എടോ, തനിക്കെന്തുവാണോ ഇത്രയൊക്കെ പറയാൻ?
ഏയ് ഒന്നുമില്ല, ചുമ്മാ. ആ.
ഉണ്ണിമോനെ, അവിടെ നിന്നേ. ആരാ ഇത്?
ഏയ് പേടിക്കണ്ടടോ. ആ അമ്മ, ഇതെൻ്റെ കൂട്ടുകാരിയാ. ഇവള് എൻ്റെ കോളേജിലാണ് പഠിക്കുന്നത്.
എന്നാലിത് ഗോവിന്ദന്റെ ഗോപികയാണ്.
എന്താ അമ്മേ, ഗോവിന്ദൻ്റെ ഗോപികയോ?
ഗോവിന്ദന്റെ ഗോപിക എന്ന് പറഞ്ഞാൽ യാദവിന്റെ പെണ്ണ്.
ആ, നടന്നത് തന്നെ. എൻ്റെ പൊന്നമ്മേ, ചിരിപ്പിക്കല്ലേ ഞങ്ങളെയൊന്നും. വാ ഗീതു, ഇതൊന്നും കാര്യമാക്കണ്ട.
എന്താണ് അവര് പറഞ്ഞേ? ഇത്ര തോനെ നേരമല്ലോ നിങ്ങൾ പോയിട്ട്.
ഏയ് ഒന്നുമില്ലമ്മേ, അവരെന്തൊക്കെയോ എന്തോ ഗോവിന്ദൻ്റെ ഗോപികയോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ആർക്കറിയാം. എവിടെ അമ്മൂമ്മയും അവളും വന്നില്ലേ? നമുക്ക് പോവായിരുന്നു.
എടി, നീ എന്തുവാടി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? ഒരുപാട് നേരമായല്ലോ. ഇതിനും മാത്രം നിനക്ക് ആലോചിക്കാൻ എന്തുവാ?
Flashback.
ഡേയ്, നീ ഓരോ അന്ധവിശ്വാസങ്ങളും ഒന്ന് വിട്ടുകള തേങ്ങ. നീ ഈ ലോകത്തന്നെയാണോ? കഷ്ടം തന്നെ. ആ, ഞാനത് അപ്പം തന്നെ വിട്ടു. എന്നാലും എവിടേക്കെയോ ആ അമ്മ പറഞ്ഞത് കൊണ്ടു. നിനക്ക് ഭ്രാന്താടി പുല്ലേ. ഏ പോയി ഓരോരോ കൂനും കൊണ്ട് അങ്ങോട്ട് നീ കിടക്ക്, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ.
ഹലോ, ഉം ഉം. ഇന്നലെ വരെയൊക്കെ സംസാരിക്കാൻ പറ്റിയില്ല, ആ തെണ്ടി വന്നോണ്ട്.
ഇന്നലെ എന്തായിരുന്നു പ്രശ്നം? നിങ്ങൾ തമ്മിൽ ശത്രുക്കളാണോ?
ഏയ് അല്ലല്ല, അവൻ പാവാ. പിന്നെ എന്താ പറയാ, ഉം, ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു ശുണ്ഠി സ്വഭാവം ഉണ്ടെങ്കിലും ചെറുക്കൻ പാവാ.
ഇതെന്താ ചോക്ലേറ്റ് ഒക്കെ കയ്യിൽ ആർക്ക് കൊടുക്കാനാ മോനെ?
ഏയ് ഇത് യാദവിന് കിട്ടിയതാ, അവനത് എനിക്ക് തന്നു. അവൻ എന്ത് ചോക്ലേറ്റ് എന്ത് ഫുഡ് കിട്ടിയാലും എനിക്ക് തരും. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
ഓ, സീൻ തന്നെ. അല്ല, അവനെന്താ ഇത്ര ചോക്ലേറ്റ് കിട്ടാൻ?
ഏയ് ഈ കോളേജിലെ മുഴുവൻ ഗേൾസും അവൻ്റെ ഫാൻസാ. അത്ര ലുക്ക് ഹോട്ടും അല്ലേ ആ ചെറുക്കൻ.
എനിവേ ശിവ, ഇവിടെ അടുത്തെവിടെങ്കിലും വല്ല ബാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബാറോ?
അതൊക്കെ പറയണ പോലെ എന്തുവാ ഇത്? കുരുട്ടെ മിണ്ടാതെ ഇരുന്നോ, നിന്നോടൊരു കാര്യം ഞാൻ പറയാം, മനസ്സിലായല്ലോ? പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ? ഡേയ്, എനിക്ക് എവിടെ നേരം ഒരു ചെറിയൊരു can beer ഒപ്പിച്ച് തരുമോ?
എടാ ഉണ്ണി, ആ പിള്ളേർ ഇതുവരെ വന്നില്ല. സമയം ആറര കഴിഞ്ഞല്ലോ. നീ ഒന്ന് പോയി അന്വേഷിച്ചാ ചെല്ല്.
ഒറ്റയ്ക്കൊന്നും പോകണ്ട. എടാ മനു, ഇങ്ങ് വന്നേ. ഈ ചെറുക്കനത്.
புயல் மாற்றம் என்னுள் உன்னை கண்டால் ஏதோ நடக்கிறதே. உன்னிடையில் ஊர்வலம் செல்ல என் விரல்கள் ஏனோ துடிக்கிறதே. காதல் என் கவியே, நீ என் அருகில் வந்தாலே.
ഓ, ആ നാറി വന്നോ അപ്പളേക്കും? നമുക്കെല്ലാം വിശദമായിട്ട് പിന്നെ സംസാരിക്കാം. ഇപ്പം നമുക്ക് നമ്മുടെ ജോലി ചെയ്യാം. Come on, bye.
എടി, നമുക്ക് വഴി തെറ്റിയെന്നാട്ടോ തോന്നുന്നേ. ശിവനെ എനിക്ക് പേടിയാവുന്നു.
എടി പേടിക്കണ്ടടി, നമ്മൾ രണ്ട് പെൺകുട്ടികളല്ലേ, നമുക്ക് നേരിടാൻ പറ്റുന്നതൊക്കെ ഉള്ളൂ.
നമ്മൾ രണ്ട് പെൺകുട്ടികളേ ഉള്ളൂ. എടി, ഞാൻ പറയട്ടെ, എത്രയൊക്കെ കഴിഞ്ഞാലും നമ്മുടെ ഈ സമൂഹത്തിലെ ഫിസിക്കലി ശക്തിയുള്ളത് ബോയ്സിന് തന്നെയാണ്. അതിപ്പോൾ എത്രയാണെങ്കിലും. ഉം.
ഒരു നൂറ് പയ്യന്മാർ ഒരുമിച്ച് വന്നാൽ നമ്മളൊക്കെ തീരും, അത് തീരും. അത് എത്രയൊക്കെ ഫെമിനിസം പറഞ്ഞിട്ടും കാര്യമില്ല, അതങ്ങനെ.
നീ പേടിപ്പിക്കല്ലടി പുല്ലേ. എടി അത് നോക്കിയടി, എന്തൊരു രൂപം വരുന്നത്.
ഒന്നല്ല മോളെ, രണ്ടെണ്ണം ഉണ്ട്.
എടി ഇറങ്ങി ഓടിയാലോ? എനിക്ക് പേടിയാവണേ.
ഈ ഓടല്ലേ ഓടല്ലേ, പയ്യെ സ്ഥലം പരിചയമുള്ള പോലെ നിൽക്ക്. എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കപ്പം നോക്കാം, കേട്ടല്ല.